നമസ്കാരം. ലോകകപ്പ് അടക്കമുള്ള I C C ടൂർണമെന്റുകളിൽ നിർണായക മത്സരങ്ങളിൽ തിളങ്ങുന്ന താരമാണ് viratkohli. എന്നാൽ കരീബിയൻ നാടുകളിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇതുവരെ തിളങ്ങാൻ ഇന്ത്യയുടെ സൂപ്പർ ബാറ്റർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ടൂർണമെന്റിൽ അമ്മയെ പരാജയം തന്നെയാണ് കോഹ്ലി ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ പരാജയം ഒട്ടും സഹിക്കാൻ പോലും ആകാതെയാണ് viratkohliയുടെ ആരാധകരും ഈ കളികളൊക്കെ തന്നെയും കാണുന്നത്. എങ്കിലും ടീം അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്ന കാഴ്ച ഒരു ചെറിയ ആശ്വാസം നൽകുന്നു. ഇന്നലെ ഒരിക്കൽ കൂടി കോഹ്ലി പരാജയപ്പെട്ടെങ്കിലും ആശ്വാസം പകർന്ന ക്യാപ്റ്റൻ rohitsharmaയും കോച്ച് rahuldravidുമുണ്ട്. കോഹ്ലിയുടെ ഫോമിൽ ആശങ്കയില്ലെന്നാണ് ക്യാപ്റ്റൻ മത്സരശേഷം പറഞ്ഞത്. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം semifinal ഒൻപത് റൺസ് മാത്രമാണ് കോഹ്ലിക്ക് നേടാനായത്. ഒൻപത് പന്തുകൾ നേരിട്ട കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ ഒരു സിക്സുമുണ്ട്. ഇംഗ്ലണ്ട് പേസ് താരം റീസ ടോപ്ലിയുടെ പന്ത് മിഡ് വിക്കറ്റിലൂടെ പുറത്താനുള്ള കോഹ്ലിയുടെ ശ്രമം പരാജയപ്പെട്ടു. പന്ത് ലെഗ് സ്റ്റമ്പിൽ പതിച്ച് കോഹ്ലി പുറത്തായ കാഴ്ചയായിരുന്നു ഇന്നലെ എല്ലാവരും കണ്ടത്. I C C knockout മത്സരങ്ങളിൽ സ്ഥിരമായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന കോഹ്ലി ഇതാദ്യമായാണ് നിറം മങ്ങി മടങ്ങിയിരുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ കോഹ്ലി കളിച്ച എല്ലാ നോക്കൌട്ട് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറികൾ തികച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് സെമി ഫൈനലിൽ പുറത്താവാതെ എഴുപത്തിരണ്ട് റൺസ്, ഫൈനലിൽ എഴുപത്തിയേഴ് റൺസ്, രണ്ടായിരത്തി പതിനാറ് സെമി ഫൈനലിൽ പുറത്താവാതെ എൺപത്തി ഒൻപത് റൺസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെമി ഫൈനലിൽ അൻപത് റൺസ് എന്നിങ്ങനെയായിരുന്നു കോഹ്ലിയുടെ പ്രകടനം. പക്ഷേ ഗയാനയിൽ നടന്ന മത്സരത്തിൽ ഈ ചരിത്രത്തിന്റെ ആവർത്തനം നടന്നില്ല. I P എല്ലിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത കോഹ്ലി എവിടെ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തൊട്ടു പിന്നാലെയുള്ള ലോകകപ്പിൽ അരങ്ങേറ്റം വളരെയധികം നിരാശപ്പെടുത്തുന്ന പ്രകടനവുമാണെന്ന് എല്ലാവരും പറയുന്നു. ഏഴ് കളികളിൽ നിന്ന് എഴുപത്തഞ്ച് റൺസ് മാത്രമാണ് ഓപ്പണറുടെ സമ്പാദ്യമായി ഉള്ളത്. ഇതിൽ തന്നെ അഞ്ച് കളികളിൽ രണ്ടക്കം കടക്കാൻ കഴിഞ്ഞതുമില്ല. ബംഗ്ലാദേശിനെതിരെ നേടിയ ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസാണ് ഉയർന്ന സ്കോറായി മാറിയത്. യു എസ് എ ഓസ്ട്രേലിയ ടീമുകൾക്കെതിരെ ഡക്കാവുകയും ചെയ്തു. അയർലൻഡിനെതിരെ ഒന്നും പാകിസ്ഥാനെതിരെ നാലും അഫ്ഗാനിസ്ഥാനെതിരെ ഇരുപത്തിനാലും എന്നിങ്ങനെയായിരുന്നു മറ്റു സ്കോറുകൾ. ഇന്നലെ ഒൻപത് പന്തുകൾ നേരിട്ട് ഒൻപത് റൺസുമായി റീസ് ടോപ്ലിയുടെ പന്തിൽ പുറത്താവുകയായിരുന്നു viratkohli. നിരാശയാണ് കോഹ്ലി പവലിലേക്ക് തന്നെ നിർത്തിയത്. പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ നിരാശനായി ഇരിക്കുന്ന കോഹ്ലിയാണ് എല്ലാവരും കണ്ടത്. ആ കോഹ്ലിയുടെ അടുത്തേക്കെത്തി കോച്ച് rahuldravid താരത്തിന്റെ കാലിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വളരെ നിരാശഭരിതനായ ഡ്രസ്സിംഗ് റൂമിലേക്കാണ് നേരെ കോഹ്ലി പോയത്. ആദ്യം ചെന്ന ഉടനെ വാതിലടച്ചു. ആര് വിളിച്ചിട്ടും തുറന്നില്ല. അകത്ത് പൊട്ടിക്കരയുകയായിരുന്നിരിക്കും. ആരും കാണാതിരിക്കാനായിരിക്കാം കോഹ്ലി അങ്ങനെ ഇരുന്നതെന്നും പറയുന്നു. റീസ് ടോപ്ലിക്കെതിരെ ഒരു അറ്റാക്ക് ഷോട്ട് കളിക്കാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു കോഹ്ലി പുറത്തായത്. അത് വളരെ അപ്രതീക്ഷിതമായ കാര്യമായിരുന്നു. ഇത്തവണത്തെ ടൂർണമെന്റിൽ ഓപ്പണറായി ഇറങ്ങിയ കോഹ്ലിക്ക് തന്റെ പ്രതിഭയുടെ ഏഴേലത്ത് പോലും എത്താൻ സാധിച്ചില്ലാത്ത പ്രകടനമാണ് പുറത്തെടുത്തത്.
എങ്കിലും കോഹ്ലിയെ ടീമിനോട് ചേർത്ത് നിർത്തുകയാണ് ടീം ഇപ്പോൾ കാണിക്കുന്നത്. അത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. അദ്ദേഹം ഇത്രയും നാൾ കളിച്ചിരുന്നത് മറന്ന് അദ്ദേഹം ഈ ഒരു ഫോമിലല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ തരം താഴ്ത്തുകയല്ല ചെയ്യേണ്ടതെന്നും മറിച്ച് അവിടെ കോച്ച് ചെയ്തതാണ് നല്ല കാര്യമെന്നും പറയുന്നു. കോഹ്ലിക്ക് പിന്തുണയുമായി രോഹിത് മുന്നിലുണ്ട് എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ത്യൻ റൺ മെഷീനും മുൻ ക്യാപ്റ്റനുമായ viratkohliയെ വെച്ചുള്ള പരീക്ഷണം വീണ്ടും ഒരിക്കൽ കൂടി ദുരന്തത്തിൽ കലാശിച്ചതോടെ തന്നെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ തുടർച്ചയായി ആറു മത്സരങ്ങളിൽ ഓപ്പണറായി ഫ്ലോപ്പ് ആയിട്ട് തന്നെ പാഠം പഠിക്കാതെ വീണ്ടും പരീക്ഷണം തുടർന്ന് ഇന്ത്യക്ക് ഒരിക്കൽ കൂടി തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള semifinal ഇലും ബാറ്റിംഗിൽ കോഹ്ലി വീണ്ടും ദുരന്തമായി തീർന്നു. ഒൻപത് ബോളിൽ ഒരു സിക്സർ അടക്കം ഒൻപത് റൺസ് മാത്രമാണ് അദ്ദേഹം മടങ്ങിയത്. ഇടം കയ്യൻ സീമ റീസ് ടോപ്ലിയുടെ ബോളിൽ കോഹ്ലി ക്ലീൻ ബൗൾഡ് ആവുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഴിഞ്ഞ ലോകകപ്പിലെ ടോപ്പ് സ്കോറർ ആയിരുന്നു അദ്ദേഹത്തിന്. ഇത്തവണ നൂറ് റൺസ് പോലും ഇനിയും തേക്കാനായിട്ടില്ല എന്നത് വളരെയധികം വിഷമകരമായ ഒരു കാര്യമാണ്.